ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം I P L വീണ്ടും ആരംഭിച്ചപ്പോൾ മുതൽ പ്ലേ ഓഫ് സ്ഥാനത്തിനായുള്ള ടീമുകളുടെ പോരാട്ടം കനക്കുകയാണ്. I P എല്ലിന്റെ ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത നിലയിലേക്ക് പ്ലേ ഓഫ് മാനദണ്ഡങ്ങൾ മാറുന്നു എന്നതാണ് പ്രധാന കാര്യം. മുൻപ് പതിനാല് പോയിന്റെങ്കിലും റൗണ്ട് ഘട്ടത്തിൽ നേടിയിരുന്നവർക്ക് ഈസിയായി പ്ലേ ഓഫിൽ എത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. പതിനാറ് പോയിന്റ് നേടിയാൽ പോലും പ്ലേ ഓഫിൽ എത്തുമോ എന്ന് ഉറപ്പില്ലാത്ത സാഹചര്യമാണ് ടീമുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആവേശകരമായ അന്ത്യത്തിലേക്കാണ് I P L അടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പോയിന്റ് പട്ടികയിൽ മുന്നിലുണ്ടായിരുന്ന ടീമുകൾ എല്ലാം പിന്നിലേക്ക് പോവുകയും പിന്നിൽ നിന്നവരെല്ലാം മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ മത്സരഫലങ്ങൾ മൂന്ന് ടീമുകളുടെ പ്ലേ ഓഫ് യോഗ്യതയാണ് തീരുമാനിച്ചത്. പഞ്ചാബ് കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലായിരുന്നു ഇന്നലെ വൈകിട്ടത്തെ മത്സരം നടന്നത്. അതിൽ പഞ്ചാബ് കിങ്സാണ് ജയിച്ചത്. എന്നാൽ ആ ജയത്തോടെ അവർക്ക് പ്ലേ ഓഫ് യോഗ്യതയിലേക്ക് ഒരു പടി കൂടി അടുക്കാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. പിന്നാലെ രണ്ടാമത്തെ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസും ഗുജറാത്ത് ടൈറ്റൻസും ഏറ്റുമുട്ടിയപ്പോൾ അതിൽ ജയം ജി ടിക്കൊപ്പമാണ് നിന്നത്. അങ്ങനെ ഗുജറാത്ത് പ്ലേ ഓഫിലേക്ക് മുന്നേറി. പിന്നാലെ ഒരേ പോയിന്റ് നിലയിലുള്ള ആർ സി ബിയും പഞ്ചാബും യോഗ്യത കരസ്ഥമാക്കുകയും ചെയ്തു. ഗുജറാത്ത് ടൈറ്റൻസ് രണ്ട് മത്സരങ്ങൾ ശേഷിക്കെയാണ് പ്ലേ ഓഫ് യോഗ്യത കരസ്ഥമാക്കിയിരിക്കുന്നത്. മറുവശത്ത് ആർ സി ബിക്കും പഞ്ചാബിനും പതിനേഴ് പോയിന്റുകൾ വീതമാണുള്ളത്. സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെയല്ല ഇവർക്ക് ഇരുവർക്കും മഴ മൂലം ഉപേക്ഷിച്ച മത്സരങ്ങളിൽ നിന്ന് ഓരോ പോയിന്റ് വീതം ലഭിച്ചത് തുണയായി. ഇരു ടീമുകൾക്കും ഇനി രണ്ട് മത്സരം വീതമാണുള്ളത്. ഇതുവരെ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ എത്തുന്ന ടീമുകളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇപ്പോൾ ഗുജറാത്താണ് ഒന്നാമത്. എങ്കിലും അത് മാറിമറിയാനുള്ള സാധ്യത ഏറെയാണ്. കാരണം തൊട്ടു പിന്നിലുള്ള ടീമുകളുമായി അവരുടെ അന്തരം വെറും രണ്ട് പോയിന്റ് മാത്രമാണ്. ഇനി പ്ലേ ഓഫ് ബർത്ത് ശേഷിക്കുന്നത് ഒരെണ്ണം മാത്രമാണ്. അതിനായി പോരടിക്കുന്നതാവട്ടെ മൂന്ന് ടീമുകളും. കഴിഞ്ഞ ദിവസത്തെ തോൽവിയോടെ കെ കെ ആർ പുറത്തായതോടെ ഇനിയുള്ള മൂന്ന് ടീമുകൾ അവസാന സ്ഥാനത്തിനായി മത്സരിക്കും. Mumbai Indians, Lucknow Super Giants, Delhi Capitals എന്നീ ടീമുകൾക്കാണ് ഇനിയും സാധ്യതയുള്ളത്. അതിൽ ലക്നൗ ഒഴികെയുള്ള രണ്ട് ടീമുകൾക്കും ഇനി രണ്ട് മത്സരങ്ങളാണ് ശേഷിക്കുന്നത്. എൽ എസ് ജിക്ക് മാത്രം മൂന്ന് കളികൾ കളിക്കാനുണ്ട്. മുംബൈ ഇന്ത്യൻസിന് ശേഷിക്കുന്ന രണ്ട് കളികൾ ജയിച്ചാൽ പ്ലേ ഓഫിലേക്ക് എത്താം. ഡൽഹിക്കും സാധ്യത ഇതുപോലെയുണ്ട്. എന്നാൽ ലക്നൌവിനെ സംബന്ധിച്ച് ഇനിയുള്ള മൂന്ന് മത്സരങ്ങളും നിർണായകമാണ്. മൂന്നും ജയിച്ചാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് അവസരമുള്ളൂ. ഇവരിൽ ആർക്കും പ്ലേ ഓഫിലെ നാലാം സ്ഥാനത്തേക്ക് എത്താം എന്നതിനാൽ തന്നെ ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങൾ കൂടുതൽ ശക്തമാകും.